ആലപ്പുഴ കരുമാടി പടിഞ്ഞാറെ മുറി ആയിരത്തി നാൽപ്പത്തി ഒമ്പതാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. പൊതുയോഗത്തിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സ്കോളർഷിപ്പും ചടങ്ങിൽ വിതരണം ചെയ്തു. കരയോഗം ഹാളിൽ നടന്ന പൊതുയോഗം N S S Ambalappuzha taluk union president P Rajagopala Panicker ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് കരുമാടി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. N S S Ambalappuzha taluk union vice president doctor Gangadathan Nair മുഖ്യ പ്രഭാഷണം നടത്തി. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ രാജ്നാഥ് സ്കോളർഷിപ്പ് വിതരണം നിർവഹിച്ചു. താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗം ടി കെ ഹരികുമാർ, കരയോഗം സെക്രട്ടറി ബി ഗോപകുമാർ, ബി സലിൽ കുമാർ, ബി രാധാമണിയമ്മ എന്നിവർ സംസാരിച്ചു.
ഇതര സമുദായങ്ങളെ നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു അക്കാര്യത്തിൽ. എന്താണെന്ന് വെച്ചാൽ, മറ്റു മതങ്ങളൊക്കെ ഇതുപോലുള്ള ഈ കൗൺസിലിംഗ് ക്ലാസുകളിൽ പങ്കെടുക്കാത്തവരുടെ വിവാഹത്തിൽ അവര് സംഘടന എന്നുള്ള നിലയ്ക്ക് പങ്കെടുത്ത് നടത്തി കൊടുക്കുകയില്ല എന്ന് നിശ്ചയിച്ചിട്ടുള്ള മതങ്ങളും സമുദായങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇനി വരും കാലഘട്ടങ്ങളിൽ തീർച്ചയായിട്ടും സമയബന്ധിതമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള വിവാഹപൂർവ്വ കൗൺസിലിങ്ങും അതുപോലെ നമ്മൾ ആ ടാർഗറ്റ് ഗ്രൂപ്പിൽപ്പെട്ട വിവിധ ആ ഏജ് ഗ്രൂപ്പിൽപ്പെട്ട നമ്മുടെ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോഗ്രാമുകളും എല്ലാം സംഘടിപ്പിക്കേണ്ടിയിരിക്കുന്നു. അത് ആ, സംബന്ധിച്ചെല്ലാം വിശദമായിട്ട് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടാകും. അങ്ങനെയുള്ള ആ എച്ച് ആർ ഡിയുടെ കീഴിലുള്ള വിവിധ പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ ആധ്യാത്മിക പഠന കേന്ദ്രം. നമ്മുടെ രണ്ടായിരത്തി പതിനാലിൽ എല്ലാ കരയോഗങ്ങളിലും ആധ്യാത്മിക പഠന കേന്ദ്രം, അതായത് നമ്മുടെ കുട്ടികളെ നമ്മളുടെ വേദങ്ങളിലും ഇതിഹാസങ്ങളിലും പറയുന്ന അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ അവരെ ധരിപ്പിക്കുന്നതിനും അവരെ അത് അതിൽ ബോധവൽക്കരിക്കുന്നതിനും വേണ്ടി ആധ്യാത്മിക പഠന കേന്ദ്രം എല്ലാ കരയോഗങ്ങളിലും ആരംഭിക്കണമെന്ന് നമ്മൾ നിശ്ചയിക്കുകയും അത് ഒരുവിധം ഭംഗിയായിട്ട് ആ കോവിഡ് കാലഘട്ടം വരെ എല്ലായിടത്തും നടന്നു പോകുന്നു. ഇന്നിപ്പോൾ പലയിടത്തും അത് ആ മുൻപ് നടന്നിരുന്നത് പോലെ നടന്നു പോകുന്നില്ല. അത് നമ്മൾ പുനരാരംഭിക്കേണ്ടിയിരിക്കുന്നു. അത് പുനരാരംഭിക്കേണ്ടതിന്റെ അത്യാവശ്യകത എന്താണെന്ന് വെച്ചാൽ, ഈ കൊച്ചുകുട്ടികളെ മാത്രമല്ല, നമ്മൾ പ്രായമായ ആൾക്കാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗീതാ ക്ലാസുകളോ നാരായണീയ ക്ലാസുകളോ ഇപ്പൊ പല കരയോഗങ്ങളും നടക്കുന്നു.